ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ല ജ്യൂസി ആയിട്ടുള്ള ഗ്രിൽഡ് ചിക്കനാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മാരിനേഷനാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിൽ 6 ഇതിൽ വെളുത്തുള്ളി, മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു പിടുത്തം പച്ച കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് സിബ്ലോക്കിലാക്കി ഫ്രീസറിൽ വെച്ചിട്ടുള്ളതാണ്. കുറേ നാൾ നമുക്കിങ്ങനെ കേടാവാണ്ട് സൂക്ഷിക്കാം കേട്ടോ. ഇതിലിനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ലബ്നയാണ്. ഇത് ടർക്കിഷ് ലബ്നയാണ്. ഇത് നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ തൈര് ചേർത്താലും മതി കേട്ടോ, നല്ല കട്ട തൈര്. ഇതിപ്പോൾ ഞാൻ 2 ടീസ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതിപ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1 കിലോ ഉള്ള ഒരു ചിക്കനാണ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഞാനിതിൻ്റെ സ്കിൻ കളഞ്ഞു കേട്ടോ. അപ്പോൾ സ്കിൻ വേണമെന്നുള്ളവർക്ക് വെക്കാവേ. ഫോർക്ക് കൊണ്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഇനി മാരിനേഷനായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളതൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. ടർക്കിഷ് ലബ്നയ്ക്ക് അത്യാവശ്യം ഉപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഒരു ഓവർനൈറ്റ് ഞാനിപ്പോൾ മാരിനേറ്റ് ചെയ്തിങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. മിനിമം 2 മണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കണേ. അപ്പോൾ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഈ പാനിലാണ് ഇപ്പോൾ നമ്മൾ chicken ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വേണം നമുക്ക് chicken വെച്ച് കൊടുക്കാനായിട്ട്. ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബട്ടറും കൂടി ഇങ്ങനെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. പക്ഷേ നല്ലൊരു കിടിലൻ ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഓവൻ ആദ്യമേ തന്നെ ഒരു 170 നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇനി ഓവനിലേക്ക് വെച്ചിട്ടാണ് നമ്മളിത് ഗ്രില്ല് ചെയ്തെടുക്കാൻ പോകുന്നത്. ഒരു 30 മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ chicken നല്ല അടിപൊളിയായിട്ട് ഗ്രില്ലായി നല്ല ക്രിസ്പി ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമാണ് റെഡിയാക്കി എടുക്കാൻ. അതുപോലെ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.